ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ patharamaattu serial ഇൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് വേഗത്തിൽ അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും കഥ കേൾക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വേഗം ഓടിവായോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ കഥ കേൾക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നന്ദുവിനെയും ഗോവിന്ദനെയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും അനന്തപുരിയിൽ നിന്ന് പോവാനായിട്ട് ഇറങ്ങുകയാണ്. നന്ദു, ഗോവിന്ദൻ, കനക ഇവരൊക്കെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നയനയുടെ അടുത്ത് നിന്നിട്ട് നയനയെ ഉപദേശിക്കുകയാണ്. നയന മോളെ, ഇത് നിനക്ക് ഞങ്ങളോടെങ്കിലും പറയായിരുന്നു. ഇത്രയും നാൾ മോൾ ഇത്രയും വലിയ രഹസ്യം ഉള്ളിൽ കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല, നിനക്കിനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇവിടെ വെച്ചുണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾക്കറിയാം ഇനി നിനക്ക് എന്തോരം ബുദ്ധിമുട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പം നീ അതൊന്ന് സഹിച്ചിനി ഇവിടെ നിൽക്കണ്ട, നീ എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് വന്നോ, അതിനൊരു കുഴപ്പമില്ല. കാരണം നിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നുള്ളത് അച്ഛനും അമ്മയ്ക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതുപോലെ തന്നെ നന്ദു പറയാണ്, ചേച്ചിക്കെങ്കിലും ഇതേക്കുറിച്ച് എന്നോടൊന്ന് പറയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ചേച്ചി ഇത്രയധികം ബുദ്ധിമുട്ടേണ്ട കാര്യം വരില്ലായിരുന്നു. നമുക്ക് നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമായിരുന്നു എന്നിങ്ങനെ നന്ദു പറയാണ് കേട്ടോ. അതേസമയം തന്നെ വിഷമിച്ച് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നയനയോട് പറയാണ് അമ്മ, നീ ഒരു കാര്യത്തിലും വിഷമിക്കണ്ട മോളെ. എന്തായാലും ഇനി നവ്യയുടെ ഒരു കാര്യത്തിലും നീ ഇടപെടണ്ട. അവളുടെ എന്ത് കാര്യത്തിൽ ഇടപെട്ടാലും അവസാനം അതെല്ലാം നിന്റെ തലയിൽ അവൾ വെച്ച് കെട്ടി രക്ഷപ്പെടാൻ നോക്കും. അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ ഇനി നീ ഇടപെടണ്ട, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ മതി എന്നൊക്കെ ഉപദേശിക്കുകയാണ്. അപ്പം നവ്യയാണെങ്കിൽ നയനയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് നയന പറയാണ്, അമ്മേ എനിക്കിവിടെ യാതൊരു കുഴപ്പമുണ്ടാവില്ല. കാരണം മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നെ നല്ല വിശ്വാസമാണ്, അവർക്ക് എന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവരുള്ളിടത്തോളം എനിക്കിവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ നോക്കിക്കോളും, പൊന്നുപോലെ നോക്കിക്കോളും. അതുകൊണ്ട് അച്ഛനും അമ്മയും ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുക കേട്ടോ. അടുത്ത സീനിൽ ജയനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ജയനെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതേസമയം തന്നെ ദേവയാനി ജയൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറയാണ്, പാവം ആദർശ് എത്ര കാലമായല്ലേ ഈ രഹസ്യങ്ങളൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിയുന്നു, എൻ്റെ മോനെ ഞാനൊന്നും മനസ്സിലാക്കിയ പോലുമില്ല എന്നിങ്ങനെ പറയാട്ടോ. അതുപോലെ തന്നെ ജയേട്ടനും എന്തോരം വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിയാണ് വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നോടെങ്കിലും ഇതൊക്കെ ഒന്ന് തുറന്നു പറയാറുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജയൻ പറയാണ്, എടി അപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്ക് ദേവയാനി, ഞാനും അതുപോലെ തന്നെ ആദർശും എന്തോരം ടെൻഷൻസ് ഉള്ളിലൊതുക്കിയാണ് എല്ലാവരുടെയും മുന്നിൽ സന്തോഷത്തോടുകൂടി കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ആ വേദന ഉള്ളിലൊതുക്കി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതുമാതിരി ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നീടുള്ള ആ ഈ ബുദ്ധിമുട്ടും കൂടെ ചേരുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആ ദേവയാനി പറയാണ്, അല്ല ഈ നയന ഇത്രയും വലിയ രഹസ്യം ഇതുവരെ ആരോടും പറയാതെ എന്തൊരു കള്ളത്തരത്തിലാണ് അവൾ ഇതൊക്കെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ച് നടന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ നയനയെ കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം തന്നെ ജയൻ പറയാണ്, അതിന് നയനയെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? നയനയല്ലല്ലോ കള്ളത്തരം ചെയ്തത്, നവ്യയല്ലേ കള്ളത്തരം ചെയ്തത്. നവ്യ മരിക്കുമെന്നുള്ള ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് കൊണ്ടിട്ടാണല്ലോ നയന അതിന് കൂട്ടു നിൽക്കേണ്ടി വന്നത്. എന്തായാലും നയന ഒരിക്കലും അതല്ലാതെ അവൾക്ക് വേണ്ടി കൂട്ടു നിൽക്കൂല എന്നുള്ളത് എനിക്കറിയാം. കാരണം അവളുടെ മനസ്സ് അത്രയും നല്ലതാണെന്ന് പറയാണ്. ഇത് കേട്ട ദേവയാനിക്ക് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. ദേവയാനി ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താണ്, നിങ്ങളെല്ലാവരും എന്താണ് നയനയെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്രയൊക്കെ ചെയ്തിട്ടും എന്ന് ചോദിക്കുക കേട്ടോ. സാധാരണയാണെങ്കിൽ അച്ഛനാണെങ്കിൽ പോലും ഒരു നിസ്സാര തെറ്റ് ആരെങ്കിലും ചെയ്താൽ മതി, വലിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് പോലും നയന എത്ര വലിയ തെറ്റ് ചെയ്തിട്ടും അവളെ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരോട്ട് പറഞ്ഞും വിട്ടില്ല. ദേവയാനി, നിനക്കറിയാലോ അച്ഛൻ എത്ര പ്രിയപ്പെട്ടതാണ് നയന എന്നുള്ളത്. നയനയുടെ സ്വഭാവവും നയനയുടെ നിഷ്കളങ്കതയും അച്ഛന് നന്നായിട്ട് അറിയാം. ഒരിക്കലും നയന ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല. ഇങ്ങനൊരു അവസ്ഥ വന്നതുകൊണ്ട് മാത്രമാണ് നയന ഇങ്ങനെ കൂട്ടുനിന്നതെന്നുള്ളതും അച്ഛനറിയാം. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഈ ഒരു അവസ്ഥയിൽ നയനെ ഒരിക്കലും പുറത്തേക്ക് പോകാൻ അച്ഛൻ ആഗ്രഹിക്കില്ല. എല്ലാവരും കൂടെ സന്തോഷത്തോടുകൂടി ഇവിടെ കഴിയണം എന്ന് മാത്രമേ അച്ഛൻ ആഗ്രഹിക്കുകയുള്ളൂ. മാത്രമല്ല അച്ഛനെ നയന എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതും അച്ഛനറിയാം. നയന വളരെ നല്ലൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ആ തീരുമാനം വളരെ ശരിയാണെന്ന് ജയനും പറയാട്ടോ. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ ദേവയാനിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. ദേവയാനി, ഇതിൽ നീ വേറെ കഥയൊന്നും ഉണ്ടാക്കണ്ട. ദേവയാനി, ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ അച്ഛൻ ഇനി ഉള്ളിടത്തോളം കാലം അച്ഛന് സമാധാനം കൊടുക്കേണ്ടത് മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ കൂടെ ചേർന്നിട്ടാണ്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അച്ഛനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. ആദർശാണെങ്കിൽ തന്നെ നയനയുമായിട്ടുള്ള വഴക്കൊക്കെ ഒഴിവാക്കി അവളെ സ്നേഹിക്കുന്നത് പോലെ കാണിക്കുന്നതെല്ലാം അച്ഛന് വേണ്ടിയിട്ടാണ്. അച്ഛനോടുള്ള സ്നേഹം കാരണമാണ്, അച്ഛൻ സന്തോഷിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല ദേവയാനി എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ വിഷമം തോന്നാട്ടോ, തൻ്റെ മോനെ താൻ ഒരുപാട് തെറ്റിദ്ധരിച്ചായിരുന്നു. അപ്പോൾ ദേവയാനി, പാവം എൻ്റെ മോൻ, ഞാൻ എൻ്റെ മോനൊന്ന് കണ്ടിട്ട് വരട്ടെ, അവനൊരിക്കലും ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അരികിലേക്ക് പോവാണ്. അപ്പോൾ ആദർശാണെങ്കിൽ സെറ്റിയിൽ ഇങ്ങനെ തലക്കം കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കഴിഞ്ഞ സംഭവങ്ങളെക്കുറിച്ചിട്ടും നയന ഇങ്ങനെ ചെയ്യുന്നൊന്നും ആദർശ് കരുതിയത് പോലുമില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷനൊക്കെ ആദർശിലുണ്ടായിരുന്നു. അമ്മേനെ കണ്ടതും ആദർശ് ചോദിക്കുകയാണ്, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, ഞാനിത് ഒളിപ്പിച്ചു വെച്ചതിനെ എന്നോട് ക്ഷമിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ദേവയാനി ആദർശിനെ ചെന്ന് കെട്ടിപ്പിടിക്കാനാട്ടോ. എന്നിട്ട് ആദർശിനോട് പറയാണ്, മോനെ നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കേണ്ടത്? ഞാനല്ലേ നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്? പലപ്പോഴും ഞാൻ നിന്നോട് ചോദിച്ചതാണ്, പക്ഷെ നീ അതൊന്നും തുറന്നു പറഞ്ഞില്ല. നീ തുറന്നു പറയാതിരുന്നത് നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും തകർന്നു പോകും ഈ സത്യം അറിഞ്ഞാലെന്നുള്ളത് നിനക്കറിയാവുന്നത് കൊണ്ടിട്ടല്ലേ. നിൻ്റെ മനസ്സിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു മോനെ. നിൻ്റെ മനസ്സിൽ ഇത്രയും നന്മയുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ആദർശിനെ പുകഴ്ത്തുകയാണ് കേട്ടോ ദേവയാനി. മോനെ ആദർശ്, നയനയുടെ പേരും പറഞ്ഞ് നമ്മൾ എന്തോരം വഴക്കടിച്ചു, അപ്പോൾ പോലും നീ ഇതാണ് കാരണമെന്ന് തുറന്നു പറഞ്ഞില്ലല്ലോ. അപ്പോഴും നീ എല്ലാം നീ ഉള്ളിൽ ഒതുക്കായിരുന്നില്ലേ മോനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഞാനത് പറയാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മുത്തശ്ശനെ സഹതാപത്തോടു കൂടിയേ നോക്കുകയുള്ളൂ, അത് മുത്തശ്ശനെ തകർത്ത് കളയും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് ഞാനത് മറച്ചു വെച്ചത്. പക്ഷേ നയനയുടെ കാര്യത്തിൽ മുത്തശ്ശൻ എന്താണ് ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്ന് എനിക്കറിയില്ല. സാധാരണ ഒരു ചെറിയ തെറ്റ് നമ്മളിൽ നിന്നുണ്ടായാൽ പോലും അത് സമ്മതിച്ചു തരാത്ത ആളാണ് നമ്മുടെ മുത്തശ്ശൻ. പക്ഷേ ഇപ്പോൾ നയനയുടെ ഭാഗത്തു നിന്ന് ഇത്ര വലിയ തെറ്റുണ്ടായിട്ടും അവളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ എന്ന് ആദർശ് പറയാട്ടോ.
അമ്മേ, എന്തായാലും ഞാൻ നവ്യാണ് തെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും ഏറ്റവും കൂടുതൽ ഞാൻ വെറുക്കുന്നത് ഇപ്പം നയനയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളൊരിക്കലും കള്ളത്തരം പറയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. അവളൊരിക്കലും കള്ളത്തരം പറയുമെന്നുള്ളൊരു ചിന്ത പോലും എനിക്കുണ്ടായിരുന്നില്ല. അവൾക്ക് എന്നോട് എപ്പോഴെങ്കിലും സത്യം തുറന്നു പറയായിരുന്നു, പക്ഷെ അത് അവൾ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഇപ്പോൾ നയനയാണ് എന്ന് പറയാട്ടോ നമ്മുടെ ആദർശ്. അവൾ ഇവിടുന്ന് ഇറങ്ങി പോകണമായിരുന്നു. ഇതുപോലെ ഒരുത്തിയെ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് മുത്തശ്ശൻ എന്തുകൊണ്ടാണ് തിരിച്ചു വിളിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, മോനെ അത് മുത്തശ്ശൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് അവളിവിടെ കയറിക്കോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചത്. നീ പറയുന്നത് പോലെ ഇപ്പം മുത്തശ്ശൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് നമുക്ക് അവളെ ഇറക്കി വിടാനൊന്നും പറ്റില്ല. മുത്തശ്ശനുള്ളിടത്തോളം കാലം എന്തായാലും അവളിവിടെ നിന്ന് പോട്ടെ എന്നിങ്ങനെ ദേവയാനി പറയാട്ടോ. ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളെ സ്നേഹിക്കാനോ അവളെ എൻ്റെ മനസ്സിലോ ഉണ്ടാവില്ലമ്മേ. കാരണം അവൾ അത്ര വലിയ ചതിയാണ് എന്നോടും നമ്മുടെ കുടുംബത്തോടും ചെയ്തത്. ഞാൻ ഒരിക്കലും അവളോട് പൊറുക്കാനായിട്ട് പോകുന്നില്ല എന്ന് ആദർശ് പറയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, നമ്മൾ ഈ പറയുന്നത് പോലെ അവളെ ഒഴിവാക്കാൻ പെട്ടെന്ന് സാധിക്കില്ല. കാരണം ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുത്തശ്ശൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ്. മുത്തശ്ശനൊരു പോറൽ പോലും ഇല്ലാതിരിക്കാൻ നമ്മൾ നോക്കണം. നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു താളം എന്ന് പറയുന്നത് തന്നെ മുത്തശ്ശനാണ്. അപ്പം മുത്തശ്ശന് യാതൊന്നും സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് മോനെ. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മളിപ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് ദേവയാനി മോനെ ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ ആദർശ് പറയാണ്, അമ്മ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നില്ലേ എന്തിനാ ഈ നയനയെ ഇതുപോലെ സ്നേഹിക്കുന്നത് പോലെ കാണിക്കുന്നത്, നിനക്ക് അവളോട് ശരിക്കും സ്നേഹമുണ്ടോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നില്ലേ? അപ്പം ഞാൻ പറയില്ലേ അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടായിരുന്നു, അതറിയുമ്പോൾ അമ്മ എന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല എന്ന്. ആ കാരണം ഇതായിരുന്നമ്മേ, ഒരിക്കലും ഞാൻ നയനയെ സ്നേഹിച്ചിട്ടില്ല. മുത്തശ്ശന് വേണ്ടി ഞാൻ അവൾക്ക് മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. ഞാൻ അവളോട് അഭിനയിക്കുക തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരിക്കലും സ്നേഹമായിരുന്നില്ല അമ്മ. ഇപ്പം അമ്മയ്ക്കെല്ലാം മനസ്സിലാകാൻ സാധിക്കുന്നില്ലേന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശന് വേണ്ടി ഇവൻ അഭിനയിക്കുകയായിരുന്നു. എൻ്റെ മോൻ പാവം, ഒരിക്കലും നയനയെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ എൻ്റെ മോനെ തെറ്റിദ്ധരിച്ചതാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ദേവയാനിയുടെ ഉള്ളിൽ മനസ്സിലാക്കുകയാണ് ദേവയാനി. അപ്പോൾ എന്തായാലും ദേവയാനിക്ക് സമാധാനമാവുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, അതിനൊരു കുലുക്കൂല്ല. നയനയാണെങ്കിൽ നവ്യയുടെ അടുത്തേക്ക് വരികയാണ്. നവ്യനെ കണ്ടതും നയനയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പം നവ്യ നയനയോട് പറയാണ്, എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചല്ലോ, എത്ര പെട്ടെന്നാ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടത്. ഇത്രയും നാളെ ഈ നുണ ഉള്ളിൽ ഒതുക്കി ഒതുക്കി ആകെ കൂടെ നീറി നീറി ജീവിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എന്തായാലും അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചു, എന്തായാലും സമാധാനമായി എന്നൊക്കെ ഇങ്ങനെ നയനയോട് നവ്യ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അല്ല ചേച്ചി പറയുന്നത് ഏത് പ്രശ്നം അവസാനിപ്പിച്ചു എന്നാ? അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അത് പിന്നെ ആ ഗർഭത്തിൻ്റെ കാര്യമേ, അതൊക്കെ എല്ലാവരും അറിഞ്ഞല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ആരോടൊന്നും മറച്ചു വെക്കണ്ട, നമുക്കിനി സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇവിടെ അങ്ങ് കഴിഞ്ഞുകൂടാ. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന്, പക്ഷെ അത് നടന്നില്ലല്ലോ, ഇപ്പം എനിക്ക് സമാധാനമായി എന്ന് പറയാണ്. അതേസമയം തന്നെ നയന ചോദിക്കുകയാണ്, ചേച്ചിക്ക് ഒരു ഉളുപ്പുമില്ലേ, ഇത്രയധികം ദ്രോഹങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും ഇത്ര വൃത്തികേട് ചെയ്തു കൂട്ടിയിട്ടും ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ ആവാൻ സാധിക്കുന്നു എന്ന് ചോദിക്കുക കേട്ടോ. ചേച്ചി പണ്ട് തൊട്ടേ ഇങ്ങനെയൊക്കെ തന്നെ ആയതുകൊണ്ട് ചേച്ചിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ എനിക്ക് നല്ല പ്രശ്നമുണ്ട് ചേച്ചി.
ഞാൻ ഈ കള്ളത്തിന് കൂട്ടു നിന്നല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. ഇപ്പം ഞാൻ ആദർശേട്ടൻ്റെയോ ആദർശേട്ടൻ്റെ അമ്മയുടെ മുന്നിലൊക്കെ തല കുനിച്ചാ നിൽക്കുന്നത്. എനിക്കത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ചേച്ചി. ചേച്ചിക്കിത് വിഷയമില്ലെങ്കിലും എനിക്കിത് നല്ല വിഷയം തന്നെയാണ്. എൻ്റെ ജീവിതമാണ് നശിച്ചു പോയിരിക്കുന്നത് എന്നിങ്ങനെ നവ്യയോട് നയന പറയാട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, അല്ല ഇനി നീ എന്തിനാ ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാം കലാശിച്ചു, ഇനി ഒന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചിക്ക് ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ചേച്ചി ഈ വീട് വിട്ട് ഇറങ്ങണമായിരുന്നു, അല്ലാതെ കടിച്ചൊതുങ്ങി ഇവിടെ കഴിയല്ല വേണ്ടതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നവ്യ പറയാണ്, ഞാനെന്തിനാ ഈ വീട് വിട്ട് ഇറങ്ങുന്നത്, ഞാനിപ്പോഴും അബിയുടെ ഭാര്യ തന്നെയാണ്, അപ്പം പിന്നെ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങില്ല, ലീഗലി ഞാനും അബിയും ഒരുമിച്ചാണ് നിൽക്കേണ്ടത്, അബി ഉള്ളിടത്ത് ഞാനും നിൽക്കും എന്നിങ്ങനെ നവ്യ പറയാട്ടോ. ചേച്ചി അല്ലെങ്കിൽ ഇതുപോലെ ചിന്തിക്കുന്നതിൽ ഒരു അതിശയവുമില്ല. ചേച്ചി വിവാഹത്തിന് ശേഷം വീട്ടിൽ ചെന്നിട്ടുണ്ടോ? അച്ഛനും അമ്മയ്ക്കും സുഖമാണോ ഇല്ലയോ എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ചേച്ചി സുഖ സൗകര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം മതി മറന്ന് ആഘോഷിക്കുകയാണ് ചേച്ചി. ചേച്ചിക്ക് ഇപ്പോൾ വേറെ ആരെയും വേണ്ട, സ്വന്തം മനസാക്ഷിയെ പോലും ചേച്ചി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിക്ക് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ അച്ഛൻ്റെ അമ്മയുടെ തലകുനിപ്പിക്കുന്ന ഈ ഒരു പ്രവൃത്തി ചേച്ചി ചെയ്യുമോ? അച്ഛനും അമ്മയും എത്രത്തോളം വിഷമിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, ചേച്ചി കാരണമല്ലേ? ഇനി അവരുടെ കണ്ണീരിൻ്റെ ശാപം ചേച്ചിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്നിങ്ങനെ നയന പറയാട്ടോ നവ്യയോട്. അപ്പോഴേക്കും നവ്യ പറയാണ്, നീ കൂടുതൽ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം എല്ലാ കാര്യങ്ങളും. എന്തായാലും ആ കിളവന് പെട്ടെന്ന് അസുഖം വന്നത് കാരണം നമ്മൾ രക്ഷപ്പെട്ടു. ഇനി എന്തായാലും ആ കിളവൻ അധികം നാളുണ്ടാവുമെന്ന് തോന്നുന്നൊന്നുമില്ല. പോകുന്നതിന് മുമ്പായിട്ട് സ്വത്തുക്കളൊക്കെ എല്ലാവരുടെയും പേരിൽ എഴുതി വെച്ചിട്ട് മരിച്ചു പോയാൽ മതിയായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു എന്ന് പറയാട്ടോ. അതേസമയം തന്നെ ഇത് കേട്ട ഉടനെ തന്നെ നയനയ്ക്ക് ദേഷ്യം വരികയാണ്. നയന ചോദിക്കുകയാണ്, ചേച്ചി ഇതെന്താ ചേച്ചി പറയുന്നത്, പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ചേച്ചിക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ. ഞാനിപ്പോൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞാൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ആ കിളവൻ്റെ ഓരോരോ നിയന്ത്രണങ്ങൾ, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ചത്തുപോയിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു എന്ന് പറയാട്ടോ. ഇത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ നയന ഒറ്റ അടി കരണം നോക്കി കൊടുക്കുകയാണ് നവ്യയുടെ. നവ്യയാണെങ്കിൽ ആകെ ഞെട്ടിച്ച് തരിച്ചു പോയിട്ടോ. കാരണം നയന ഇങ്ങനെ ചെയ്യുമെന്ന് നവ്യ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നയന നവ്യയോട് പറയാണ്, മര്യാദക്ക് വായ അടക്കി വെച്ചോ, ഈ മുത്തശ്ശനെ മുത്തശ്ശിയെക്കുറിച്ച് ഇങ്ങനെ പറയാനായിട്ട് ചേച്ചിക്ക് നാണമില്ലേ? നിങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം മുത്തശ്ശനും മുത്തശ്ശിയും ജീവനോടുകൂടി ഉള്ളതുകൊണ്ട് മാത്രമാണ്. എന്നിട്ട് ആ മനുഷ്യനെക്കുറിച്ച് ഇത്രയും വലിയ വൃത്തികേട് ചേച്ചിക്ക് അങ്ങനെ പറയാൻ കഴിയുന്നു എന്നിങ്ങനെ പറയാണ്. എൻ്റെ മുത്തശ്ശനെക്കുറിച്ച് എന്തെങ്കിലും വേണ്ടാത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കൊന്ന് ഞാൻ കുഴിച്ചു മൂടും എന്ന് തന്നെ പറയാട്ടോ. ഇനി ഇതുപോലത്തെ വൃത്തികേടെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തനി സ്വഭാവം ചേച്ചി അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് നയനങ്ങ് കയറി പോകട്ടോ. നമ്മുടെ നവ്യാണെങ്കിൽ ആകെ ഷോക്കടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ സീൻ കഴിഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയും ദേവയാനിയുമാണ്. അപ്പോൾ ദേവയാനി ആദർശിനോട് ചോദിക്കുകയാണ്, മോനെ നമുക്കിനി മുത്തശ്ശനെ എത്രയും പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, നല്ല ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു അമ്മേ, എന്നാലും ഒന്നുകൂടെ നല്ലൊരു ഹോസ്പിറ്റലിൽ അച്ഛനെ കാണിക്കണം. അച്ഛൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അനന്തപുരി എന്തായി തീരുന്നുള്ളത് മോനെ അറിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഉറപ്പായിട്ടും ആ മുത്തശ്ശനെ കാണിക്കാമേ, എനിക്ക് നയനെക്കുറിച്ചിടത്തോളാണ് ദേഷ്യം, ഇനിയും അവളെ കാണണമല്ലോ, ഇവിടുന്ന് അവൾ പോയിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ദേഷ്യം ഇരട്ടിക്കുകയാണെന്ന് പറയാട്ടോ.
മോനെ ആദർശേ, നീ എടുത്തു ചാടി ഒന്നും തീരുമാനിക്കരുത്. അച്ഛൻ്റെ ആരോഗ്യം നമ്മളത് ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാട്ടോ. അങ്ങനെ ആദർശ് പറയാണ്, എനിക്കിനി പഴയതുപോലെ അവളെ വിശ്വസിക്കാൻ പറ്റില്ല അമ്മേന്നും പറഞ്ഞുകൊണ്ട് ആദർശ് റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. നയനെ കണ്ടതും ആദർശ് രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് നയനോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് നിൻ്റെ വീട്ടിലേക്ക് പോകാമായിരുന്നില്ലേ, എല്ലാ കാര്യങ്ങളും അവതാളത്തിലാക്കിയല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ് ആദർശിനോട്, ഞാൻ പോകാനൊരുങ്ങിയത് ആദർശേട്ടൻ കണ്ടതല്ലേ, മുത്തശ്ശൻ്റെ അവസ്ഥ കാരണം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ആദർശേട്ടാ ആദർശേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നിനക്ക് ഞാൻ ക്ഷമ തരാനോ? എന്ത് തെണ്ടിത്തരം കാണിച്ചു വെച്ചിട്ടും പിന്നെ അവസാനം ഒരു ക്ഷമ എന്നൊരു വാക്ക് ചോദിച്ചാൽ മതിയല്ലോ, നിനക്ക് ഞാൻ ക്ഷമ തരാനായിട്ടോ, നീ അത് പ്രതീക്ഷിക്കേണ്ട നയനെ എന്ന് തന്നെ പറയാട്ടോ ആദർശ്. നിനക്കിനി ഒരു മാപ്പ് തരാനായിട്ടുള്ള യോഗ്യതയില്ല, അത്ര വലിയ ചതി ചെയ്തിട്ടും ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനക്ക് സങ്കടം വരുന്നുണ്ട്. എന്നാലും നയന പറയാണ്, ആദർശേട്ടാ ഞാൻ ആദർശേട്ടനോട് അന്ന് ഡിന്നർ തന്ന ദിവസം ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോയില്ലേ, ഞാൻ സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടി തന്നെയാണ് വന്നത്. അതേസമയം തന്നെ നവ്യേച്ചി അവിടെ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. എന്തായാലും നവ്യേച്ചിയുടെ ജീവൻ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയായതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആദർശ് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നാലും നയനയെ ദേഷ്യത്തോടു കൂടി ആദർശ് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള അടിപൊളി എപ്പിസോഡ് തന്നെയാണ് ഇന്ന് തന്നെ വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ കാണുക കേട്ടോ.